ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ മാർച്ച് പത്തൊമ്പതാം തീയതി വിശുദ്ധ യുസൈ പിതാവിൻ്റെ തിരുനാൾ കത്തോലിക്കാ സഭ ആഘോഷിക്കുന്ന ദിവസമാണ് പരിശുദ്ധ അമ്മയുടെ സഹയാത്രികനായി വിരക്തഭർത്താവായി ഉണ്ണിശോയുടെ വളർത്തുപിതാവായി ഒക്കെ സുവിശേഷം നമ്മളെ പരിചയപ്പെടുത്തുന്ന ആ യുസൈ പിതാവിൻ്റെ ഈ തിരുനാൾ നമ്മൾ നമ്മളാഘോഷിക്കുമ്പം നമ്മുടെ അപ്പച്ചൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഇത്തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ് കർത്താവ് ഒരു വചനം തരികയാണ് എസ് സി പിതാവിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്താണ് എസ് സി പിതാവിനെക്കുറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർത്തു പിടിക്കാനുള്ള ഏതാനും ചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിന് ചിന്തിക്കുമ്പോൾ കർത്താവത്ത് നിന്നൊരു വചനം ഇതാണ് സങ്കീർത്തന പുസ്തകം എഴുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി നാലാമത്തെ വചനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല് ഉപദേശം തന്ന് അങ്ങനെ നയിക്കുന്നു പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും നമുക്കറിയാം എസ് എ പിതാവിനെ നമ്മുടെ പരിചയപ്പെടുന്ന അവൻ മറിയത്തിന്റെ ഭർത്താവായ എസ് എ പിതാവ് നീതിമാനായിരുന്നു എന്ന സുവിശേഷം വചനം വായിച്ചുകൊണ്ടാണ് അപ്പോൾ വളരെ നീതിമാനായ എസ് എ പിതാവ് എങ്ങനെയാണ് തന്റെ നീതിമാനായ തന്റെ ജീവിതം നയിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ സുവിശേഷം പരിചയപ്പെടുത്തരുന്ന ഒരു സ്വരമുണ്ട് ദൈവത്തിന്റെ ഉപദേശം തന്റെ സ്വപ്നത്തിലൂടെ സ്വീകരിച്ച് ദൈവിക വഴിയിലൂടെ നടക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് യു സിതാവ് അപ്പോൾ തീർച്ചയായും യു സിതാവിൻ്റെ തിരുനാളിനു വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ യു സെ പിതാവ് നമ്മോട് പറയും നിങ്ങൾ ദൈവത്തിന്റെ ഉപദേശം സ്വീകരിക്കുന്നവരായിരിക്കണം ജീവിതത്തിന്റെ വഴികൾ ഒരുപക്ഷെ ഇന്ന് ലോകത്തിലോട്ട് നോക്കുമ്പോൾ പലരും ജീവിതത്തിന്റെ വഴികളിൽ തട്ടി വീഴുന്നവരാണ് ചിലപ്പോൾ വീണ് പോകാറുണ്ട് അങ്ങനെ പല വിധത്തില് വഴി അറിയാത്തവരൊക്കെയുണ്ട് നമുക്ക് കാണാൻ പറ്റും ജീവിതം സ്റ്റക്കായി പോകാറുണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ അല്ലെങ്കിൽ എനിക്ക് ഇത് തീരുകയാണ് അല്ലെങ്കിൽ മടുത്തു എന്ന് പറയുന്ന യാത്രകൾ പകുതി വെച്ച് നിർത്തുന്ന ഒരവസ്ഥയുണ്ട് എന്നാൽ എഫ് പിതാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് ജീവിതത്തിലെ പരിശുദ്ധ അമ്മയോടുള്ള വിഭാഗ നിശ്ചയം നടത്തിയ സമയം തൊട്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നുപോയ വ്യക്തിയാണ് എസ് പിതാവ് പക്ഷേ എസ് എ പിതാവിൻ്റെ യാത്ര ഒരിക്കലും നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല ആ ജീവിതയാത്ര എപ്പോഴും മുന്നോട്ട് പോവുകയാണ് ഒരിടത്തും തളർന്നിരിക്കുന്നതായിട്ട് കാണുന്നില്ല ഒരിടത്തും ഇത് വേണ്ട എന്നോ നോ എന്നോ പറയുന്ന ഒരു ജീവിതം നമ്മൾ കാണുന്നില്ല മറിച്ച് ഐസ് പിതാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് മുഴുവൻ സ്വർഗ്ഗത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു തന്നെ തന്നെ ചേർത്ത് വയ്ക്കുന്ന ഒരു ജീവിതമായിരുന്നു അതുകൊണ്ട് നമ്മൾ ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ എസ്യപ്രതായ തിരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും ചിന്തിക്കാൻ പറ്റണം കർത്താവിന്റെ ഉപദേശം സ്വീകരിച്ചു ജീവിതത്തിന്റെ വഴികളെ മുന്നോട്ട് നയിക്കാനുള്ള കൃപ ചോദിക്കണം അത് സ്വർഗ്ഗത്തിൻ്റെ ഉപദേശമാണ് പലപ്പോഴും നമ്മളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമുക്കറിയില്ലാത്ത ഒരവസ്ഥയുണ്ട് നമ്മുടെ ജീവിതത്തിൽ എങ്ങനാകണം എന്നറിയില്ലാത്ത ഒരവസ്ഥയുണ്ട് നമുക്ക് കാണാൻ പറ്റും പരിശുദ്ധ അമ്മയുമായ പിതാവിന്റെ ഈജിപ്തിലേക്കുള്ള യാത്രയ്ക്ക് സ്വർഗം മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ ഉന്നോ പിന്നോ ആലോചിക്കാതെ ഉണ്ണിയേം അമ്മയേയും കൂട്ടിക്കൊണ്ടുള്ളൊരു യാത്ര പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ അറിഞ്ഞിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത സ്ഥലത്തേക്കൊക്കെ പോകാൻ ദൈവം നമ്മളെ നിയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികളിലേക്കൊക്കെ ദൈവം നമ്മളെ അനുവദിച്ച് നടത്തിവിടുമ്പോ കർത്താവ് മുമ്പിലൂടെ പോകും അതല്ലേ കർത്താവ് പറഞ്ഞത് പക്ഷേ പ്രവാചകന്റെ പുസ്തകം നാല്പത്തി അഞ്ചാമത്തെ ആയ രണ്ടാം വചനം ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കും ഇരുമ്പ് ഒടാമ്പലുകൾ പിച്ചല പിച്ചലവാതിലുകൾ തകർക്കും അതെ നമുക്ക് മുമ്പേ പോകുന്ന നമുക്ക് തടസ്സങ്ങൾ മാറ്റിത്തരുന്ന ഒരു സ്വർഗം നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു യുസെ നമുക്കൊക്കെ കാണാൻ പറ്റുക എസ് എ പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എസ് എഫ് പിതാവ് നമുക്ക് കൂട്ടായിട്ട് നിൽക്കും സത്യത്തിൽ എസ് എ പിതാവിനോട് വലിയൊരു ഭക്തി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ അത് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാം എന്നാൽ എസ് എ വർഷം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പ് പ്രഖ്യാപിച്ച സമയം തൊട്ട് ഞാൻ എപ്പോഴൊക്കെ പ്രാർത്ഥിച്ചാലും എനിക്ക് ഒരു വലിയ ഫ്രസനസ് ഫീൽ ചെയ്യാറുണ്ട് പ്രത്യേകിച്ച് ചില ജീവിതങ്ങൾക്ക് വേണ്ടി എനിക്കറിഞ്ഞുകൂടാ ആളുകൾ എന്തുമാത്രം എസ് എ പിതാവിന്റെ ഭക്തരാണെന്നൊക്കെ ഞാൻ ഈ അടുത്ത നാളിലെ തിരിച്ചറിയുന്നത് അനേകം ജീവിതങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കൂടെ നിന്ന് സഹായിക്കുന്ന ഈ യുസൈപ്പിതാവിനെയൊക്കെ ചില വിഷനിലൊക്കെ കാണാൻ പറ്റാറുണ്ട് അപ്പം നമ്മൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൻ്റെ തലങ്ങളിൽ ഏറ്റവും വലിയ ശക്തിയായിട്ട് എസ് എ പിതാവ് മാറണം എസ് എ പിതാവ് ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ചുറ്റുപാടുകൾ അന്ധകാരം നിറഞ്ഞിരിക്കുമ്പോൾ യാത്ര ചെയ്യാൻ എസ് എഫ് പിതാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എസ് എഫ് പിതാവെ ദൈവസ്വരം കേൾക്കുന്ന ഒരു വ്യക്തിയാക്കി കർത്താവിൻ്റെ ഉപദേശം സ്വീകരിക്കുന്ന അങ്ങനെ ദൈവിക മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ തക്ക വിധത്തിൽ ജീവിതത്തെ ഒരുക്കുന്ന ഒരു വ്യക്തിയാക്കി മാറാൻ എന്നെ സഹായിക്കണേ എസ് പിതാവെ ഇന്നൊറ്റ ചിന്ത എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ ദൈവസ്വരം കേട്ട ദൈവത്തിൻ്റെ ഉപദേശം കേട്ട സ്വർഗീയ മഹത്വത്തിലേക്ക് തൻ്റെ ജീവിതത്തെ തിരു കുടുംബത്തോട് ചേർന്ന് നടത്തിയ ആ യുസ് എ പിതാവിനോട് നമുക്കും പ്രാർത്ഥിക്കാം ദൈവസ്വരം കേൾക്കാൻ യെസ് എ പിതാവ് നമ്മളെ സഹായിക്കട്ടെ ഈശ്വമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ